ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. എപ്പോഴും അജയുടെ മനസ്സിലിരിപ്പ് താൻ എന്ത് വിചാരിച്ചാലും അല്ലെങ്കിൽ താൻ എന്ത് ചെയ്താലും ആ കള്ളങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. താൻ എന്ത് കള്ളം ചെയ്താലും അത് ആരും കണ്ടുപിടിക്കത്തില്ല, നിരഞ്ജനയും അറിയത്തില്ല എന്നൊക്കെയുള്ളൊരു ചിന്തകളാണ് അജയുടെ മനസ്സിൽ. പക്ഷേ അജയ് അറിയുന്നില്ല, താൻ ഓരോ കാര്യങ്ങളും മറയ്ക്കുമ്പോഴും അതിനെ ചുറ്റിപ്പറ്റി തന്നെ കുടുക്കാനായിട്ട് പലരും തൻ്റെ ചുറ്റിലുണ്ടെന്നുള്ള കാര്യം അജയ് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ആ ഒരു അജയെ കുടുക്കാനായിട്ട് ശ്രമിക്കുന്ന പലരുടെയും വായിൽ നിന്ന് തന്നെ നിരഞ്ജന ആ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അതുമാത്രമല്ല, ഇന്ന് ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ഉള്ള ശ്രമം ഇന്ന് ഇവിടെ വീണ്ടും തുടങ്ങുവാണ്. മാത്രമല്ല, ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനകി പോവുകയാണ്. ഇന്ന് തന്നെ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടും ജാനകിക്ക് സാധിക്കും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ ഒരു സത്യം ജാനകി തിരിച്ചറിയുവാണ്. തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ആ രഹസ്യങ്ങൾ അച്ഛൻ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ജാനകി തിരിച്ചറിഞ്ഞു. പക്ഷേ ഉണ്ണിത്താൻ്റെ മനസ്സിൽ തമ്പി പറഞ്ഞതെല്ലാം ശരിയായിരിക്കുമോ? അജയ്ക്ക് ഇതേപോലെ ഒരു ബാംഗ്ലൂർ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നേ, അപ്പോൾ ആ ബാംഗ്ലൂർ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത് ശരിയായിരിക്കുമോ, അതോ അത് തെറ്റാണോ? ഞാനിനി എന്ത് ചെയ്യും? ഇത് നിരഞ്ജനയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഏത് രീതിയിൽ അതെടുക്കും, എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊന്നും ഉണ്ണിത്താൻ അറിയത്തില്ല. എന്തായാലും ഉണ്ണിത്താൻ രണ്ടും കൽപ്പിച്ച് നിരഞ്ജനെ വിളിച്ചത് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചു. നിരഞ്ജനെ വിളിച്ചു. എന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. സംസാരിച്ച സമയത്ത് നിരഞ്ജന പറഞ്ഞ ഒരൊറ്റ കാര്യം, ഞാൻ അറിഞ്ഞിരുന്നു അച്ഛാ, എന്നോട് അപർണ ഇതിനെപ്പറ്റി പറഞ്ഞു, അപ്പോൾ ഉറപ്പായിട്ടും തമ്പിയായിരിക്കും അച്ഛനോട് ഇതിനെപ്പറ്റി സംസാരിച്ചത് എന്ന് നിരഞ്ജനയ്ക്ക് അവിടെ ഉറപ്പായി. കാരണം അപർണയാണ് തന്നോട് ഈ കാര്യം പറഞ്ഞത്. അപർണ അറിഞ്ഞ കാര്യം ഉറപ്പായിട്ടും തൻ്റെ അച്ഛനോട് പറയാതിരിക്കത്തില്ല എന്ന് നിരഞ്ജനയ്ക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ തമ്പി വഴിയാണ് ഉണ്ണിത്താൻ ഈ കാര്യം അറിഞ്ഞത് എന്ന് നിരഞ്ജന അറിയുകയും, എന്തായാലും ഞാൻ ഈ സത്യങ്ങളെ പറ്റി അജയോട് ചോദിച്ചതാണ്, പക്ഷേ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എനിക്കും അറിയാവൂ, അതിൽ കൂടുതലൊന്നും എനിക്കറിയത്തില്ല, ഇതിലെന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ നിരഞ്ജന പറഞ്ഞപ്പോഴും ഉണ്ണിത്താൻ പറഞ്ഞു, ഞാൻ എന്തായാലും അന്വേഷിക്കട്ടെ, നീ എന്തായാലും വേറൊരു രീതിയിൽ നോക്കണ്ട, നീ എന്തായാലും ഇതിനെപ്പറ്റി അറിയാനായിട്ട് നോക്ക്. അജയ് എവിടെയാണ് ബാംഗ്ലൂരിൽ എവിടെയാണ് ബിസിനസ് തുടങ്ങാനായിട്ട് പോകുന്നത്, എന്ത് ബിസിനസ്, ആരാണ് പാർട്ട്ണർഷിപ്പ്, എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നീ അറിയാനായിട്ട് ശ്രമിക്കുമെന്ന് മാത്രം ഉണ്ണിത്താൻ പറഞ്ഞു. അപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് അജയ് അവിടെ നിരഞ്ജന തീരുമാനിച്ചു. അങ്ങനെ നിരഞ്ജന അപർണയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുമായിരുന്നു. അപർണ അങ്ങോട്ട് വന്ന ടൈമിൽ തന്നെ അപർണയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. ഞാൻ ഇതേപോലെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപർണയെ കാത്തു നിന്നതെന്നും ഞാൻ അപർണയെ കാത്തു നിന്നത് എന്ന് തുടങ്ങി. മാത്രമല്ല, ഇതുപോലെ ഞാൻ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തെപ്പറ്റി ഞാൻ അജയോട് ചോദിച്ചപ്പോൾ അജയ്ക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ എല്ലാവരും ഇത് കെട്ടിച്ചമയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതാണെന്ന് അജയ് എന്നോട് പറഞ്ഞു. മാത്രമല്ല എൻ്റെ അച്ഛനിപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഈ കാര്യം അറിഞ്ഞു എന്നുണ്ടെങ്കിൽ തമ്പി വഴിയേ അറിയത്തുള്ളൂ, അപർണ തന്നെയായിരിക്കും അപർണയുടെ അച്ഛനോട് പറഞ്ഞത്. അപർണയ്ക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമെന്നുണ്ടെങ്കിൽ എന്നോട് പറ. അജയ് എന്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണ്, എവിടെയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയാമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോട് പറയാമോ എന്നൊക്കെ അപർണയോട് നിരഞ്ജന ചോദിച്ചു. പക്ഷേ അപർണ തീർച്ചയായിട്ടും പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും നിന്നോട് ഡീറ്റെയിൽസ് പറയാനായിട്ട് പോകുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീ ആ ഡീറ്റെയിൽസ് വേറെ ആരോടെങ്കിലും പറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ചിലപ്പോൾ ആത്മഹത്യക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ഉറപ്പായിട്ടും ആ കുറ്റബോധം എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാനൊരു കാരണവശാലും ഈ ബാക്കി എനിക്കറിയാന്നുള്ള സത്യങ്ങളൊന്നും ഞാൻ നിന്നോട് പറയത്തില്ല. പക്ഷെ നീ കണ്ടുപിടിക്ക്, നിന്റെ ഭർത്താവല്ലേ, അപ്പൊ നീ കണ്ടുപിടിക്ക്. എന്നാൽ നിരഞ്ജൻ അപ്പോൾ പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അജയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്, നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ അപർണയോട് നിരഞ്ജന പറഞ്ഞെങ്കിൽ പോലും നിരഞ്ജനെ സ്നേഹിച്ചിട്ട് എന്നെ കല്യാണം കഴിക്കാനായിട്ട് തുനിഞ്ഞ ആളാണ് അജയ്. അങ്ങനെയുള്ള അജയ് നിന്നെ ചതിക്കത്തില്ല എന്ന് മാത്രം നീ പറയരുത് എന്നുകൂടി അപർണ പറഞ്ഞു. ഇതെല്ലാം നിരഞ്ജനയുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് അലയടിക്കുന്നുണ്ടായിരുന്നു. അജയ് ഇതിനെപ്പറ്റി അജയ് വന്ന സമയത്ത് നിരഞ്ജനയുടെ മൂഡ് ഓഫ് കണ്ടപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും നിരഞ്ജന തൻ്റെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം അജയോട് പറയുകയും എന്നാൽ ഇതെല്ലാം എല്ലാവരും കെട്ടിച്ചമയ്ക്കാൻ വേണ്ടി എന്നെ കരിവാരി തേക്കാനായിട്ട് നോക്കുന്നതാണ്, കെട്ടിച്ചമച്ച കഥകളാണ്, നീ അതൊന്നും വിശ്വസിക്കരുത്, എനിക്ക് നീ മാത്രമേ ഉള്ളൂ, നിന്നെ മാത്രമേ ഞാൻ പ്രണയിച്ചിട്ടുള്ളൂ, വേറെ ആരെയും ഞാൻ പ്രണയിച്ചിട്ടില്ല. എനിക്ക് ബിസിനസ് ഉണ്ട്, പക്ഷേ ഒരു പാർട്ട്ണർ ഇത് ഞാൻ ആ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് നോക്കുന്നത് എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ കോടികൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്തിനാണ് ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നത്? നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം, ഈ ഒരു സംശയം കൊണ്ടിട്ടത് ആരാണെന്ന് എനിക്കറിയാം. ശരണും അമൃതയുമാണ് എന്ന് എനിക്കറിയാം, അവർക്ക് ഇതിനെപ്പറ്റി അറിയാം. ഹണി റോസ് എന്ന ഒരു പെൺകുട്ടിയുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ വരെ ശരൺ ഇവിടെ പറഞ്ഞു പരത്തി. സത്യം പറഞ്ഞാൽ ഹണി റോസും ശരണും തമ്മിലാണ് ബന്ധം. അത് അറിഞ്ഞു വെച്ചിട്ടും എന്നെ കരിവാരി തേക്കാനായിട്ടാണ് അവൻ നോക്കുന്നത് എന്നുള്ള രീതിയിലും കൂടി അവിടെ സംസാരിച്ചു. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം നിരഞ്ജനയുടെ മനസ്സിലുണ്ടായിരുന്നു. അജയ് തന്നോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നിരഞ്ജനയ്ക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ടും നിരഞ്ജന ശ്രമിക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യവും കൂടി നടന്നു. അമല് പ്രഭാവതിയെ കാണാനായിട്ട് പോയി റൂമിൽ. പ്രഭാവതിയെ കണ്ടു. എന്നാൽ മുത്തശ്ശിയെ കൊണ്ടാക്കിയത് നിന്റെ ഭാര്യയാണെന്നും നിന്റെ ഭാര്യ ഈ ഒരു കാര്യം ചെയ്തതിൽ നിനക്കും നീയും സപ്പോർട്ട് ചെയ്യുവാണെന്നുള്ള രീതിയിൽ അവിടെ പ്രഭാവതി സംസാരിച്ചു. എന്നാൽ അപ്പോഴും അമല് കുറ്റപ്പെടുത്തിയത് പ്രഭാവതിയെയാണ്. അവിടെ അപർണ ചെയ്തതിൽ ഇപ്പോൾ അപർണ ചെയ്തു ശരിയാണ്, പക്ഷെ അപർണ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് ഒരു കാര്യം ചെയ്തു, എന്നാൽ മുത്തശ്ശി അത്രത്തോളം അമ്മയെ ദ്രോഹിച്ചിട്ടില്ലേ, അമ്മയെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടില്ലേ? അങ്ങനെയുള്ളപ്പോ അവള് ചെയ്തതിൽ എന്താണ് തെറ്റ്? മുത്തശ്ശി പാഠം പഠിക്കട്ടെ. അത് മാത്രമല്ല, അച്ഛൻ അഭിയേട്ടന്റെ പേരിൽ ഈ വീട് എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അച്ഛൻ എത്രത്തോളം ഇത് വിശ്വാസമുള്ളത് കൊണ്ടാണ് അഭിയേട്ടൻ്റെ പേരിൽ ഈ ഒരു വീടും സ്വത്തുക്കളും എഴുതി വെച്ചത് എന്ന് അമ്മ ഓർക്കണം. സ്വന്തം മകനായ എന്നോട് പോലും അച്ഛന് വിശ്വാസമില്ല. അത് വേറൊന്നുമല്ല, അച്ഛനറിയാം അഭിയേട്ടൻ്റെ പേരിൽ വീട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരത്തില്ല, എല്ലാവരെയും അഭിയേട്ടൻ ചേർത്ത് പിടിക്കുമെന്ന് അച്ഛൻ അറിയാമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും, എന്നാൽ അച്ഛൻ അഭിയേട്ടനെ സ്നേഹിക്കുന്നത് പോലെ അമ്മ എന്നെങ്കിലും അഭിയേട്ടനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? മാത്രമല്ല, അച്ഛൻ മരിക്കാൻ കിടന്ന സമയത്ത് പോലും അമ്മ അച്ഛനോട് ക്ഷമിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല, അച്ഛനെ ഒന്ന് വിശ്വസിക്കാൻ പോലും അമ്മ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഇതിൽ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നൊക്കെ സംസാരിച്ചു. എന്നൊക്കെ പ്രഭാവതിയോട് അമൽ സംസാരിച്ചു. അപ്പോൾ പ്രഭാവതി നമ്മുടെ സൂര്യനാരായണനോട് ചെയ്ത ആ ഒരു ഓരോ കാര്യങ്ങളും, സൂര്യനാരായണനോട് ചെയ്ത ഓരോ കാര്യങ്ങളും അതിൻ്റെ കൂടെ ഇന്ന് വരെ പ്രഭാവതി സൂര്യനാരായണനോടും അഭിയോടും ആ ഒരു സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കാണിച്ച അകലവും എല്ലാം പ്രഭാവതി ഓരോന്നായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ അളകാപുരിയിൽ നടക്കുവാണ്. എന്നാൽ ജാനകി ഒരു രഹസ്യം കണ്ടുപിടിച്ചു. അച്ഛൻ ഒളിപ്പിച്ചു വെച്ച ആ ഒരു ഡോക്യുമെന്റ്സ്, ബെഡിൻ്റെ അടിയിലുള്ള ഡ്രോയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഡോക്യുമെന്റ്സ് ആണ്. അച്ഛൻ്റെ ബെഡിൻ്റെ അടിയിലുള്ള ഒരു ഡ്രോയിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് പേപ്പറുകളാണ്. ആ പേപ്പറിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അച്ഛൻ കുറച്ച് പണം അടച്ചിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ സംഭാവന എന്ന് പറഞ്ഞ്. ആ സംഭാവന ചെയ്ത പേപ്പറാണിതെന്നും, എന്നാൽ എന്തുകൊണ്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള അച്ഛൻ എന്തുകൊണ്ട് ഈ ഒരു പേപ്പർ മാത്രം ഇത്രയും സീക്രട്ടായിട്ട് ഒളിപ്പിച്ച് വെക്കണം? അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രത്തോളം അച്ഛൻ ഇതെന്തോ ഇതാരും അറിയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ലേ അച്ഛൻ ഒളിപ്പിച്ച് വെച്ചതെന്നുള്ള രീതിയിൽ ജാനകി സംസാരിച്ചു. എന്തായാലും ഈ ഒരു സ്ഥലത്ത് ഞാൻ പോവാനായിട്ട് തീരുമാനിച്ചു. ഇവിടെ പോയിട്ട് എൻ്റെ അമ്മയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. എന്നാൽ അഭിയേട്ടൻ വരണ്ട, പൊന്നുവിനെ നാളെ തന്നെ സ്കൂളിലാക്കണം, അഭിയേട്ടൻ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ പലരും നമ്മൾ രാവിലെ ഇറങ്ങി പോകുന്നതിൻ്റെ പേരിൽ സംസാരം നടക്കുന്നുണ്ട്. അഭിയേട്ടനും കൂടി വരണ്ട അഭിയേട്ടൻ എന്നൊക്കെ ജാനകി പറഞ്ഞുവെങ്കിലും ജാനകി ഒറ്റയ്ക്ക് വിടാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. പൊന്നുവിനെയും കൊണ്ട് നാളെ പോകാമെന്നാണ് അഭി പറയുന്നത്. ആ ഒരു ഓർഫനേജിൽ പോയതിന് ശേഷം അവിടെ ഡീറ്റെയിൽസ് അന്വേഷിക്കാം, എന്തായാലും എൻ്റെ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടാതിരിക്കത്തില്ല എന്ന് ജാനകി ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ജാനകി നേരെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇറങ്ങി.
ഒപ്പം തന്നെ അഭിയും കുളിച്ചിറങ്ങി നിൽക്കുവാണ്. അപ്പോൾ അഭി ചോദിച്ചു, ജാനകി പൊന്നു എവിടെ? പൊന്നുവിനെ നീ ഒരുക്കിയില്ലേ? പോകണ്ടേ നമുക്ക്? എന്നാൽ നിരഞ്ജന പറയുവാണ്, അഭിയേട്ടൻ ഞാനും ജാനകിയേട്ടത്തെയും കൂടി പോയിട്ട് വരാം. ജാനകി പറയുവാണ്, ഞാൻ രാവിലെ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ നിരഞ്ജന എവിടെയാണെന്ന് ചോദിച്ചു. എന്നാൽ എൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോകുവാണെന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജനയും പറഞ്ഞു എൻ്റെ കൂടെ വരുവാണെന്ന്. അവൾക്കറിയാമല്ലോ സ്വാഭാവികമായിട്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിരഞ്ജനയും പറഞ്ഞു, എനിക്ക് ആ സ്ഥലം എവിടെയാണെന്ന് അറിയാം, ലോ കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം അഭിയേട്ടാ, ഞങ്ങൾ പോയിട്ട് വരാം, അഥവാ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അഭിയും ശരി, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി ജാനകി നിരഞ്ജനയും നിരഞ്ജനയ്ക്കെന്ന് പറയുമ്പോൾ അജയെക്കുറിച്ചുള്ള സത്യങ്ങൾ ജാനകിക്ക് അറിയാമോ? അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ജാനകിയുടെ വാ വഴി തന്നെ, വായിൽ കൂടെ തന്നെ ആ സത്യങ്ങൾ അറിയാനായിട്ടാണ് നിരഞ്ജന ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അജയ്ക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം നിരഞ്ജന അജയ്‌യെ കുടുക്കിയിരിക്കുകയാണ്. ഇനി അതിനുള്ള തെളിവുകൾ മാത്രം നിരഞ്ജനയ്ക്ക് കിട്ടിയാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും നിരഞ്ജന മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു യാത്രയിൽ ജാനകിയുടെയും നിരഞ്ജനയുടെയും ഈ ഒരു യാത്രയിൽ തന്നെ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് കൂടി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.